നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. ഹായ്, നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരു പ്രാവശ്യം കൂടി ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ചിക്കനെല്ലാം ഒന്ന് കഴുകി സെറ്റാക്കി, അപ്പോൾ ഉള്ളിയെല്ലാം നമ്മളൊന്ന് പടപടയെന്നൊന്ന് അരിഞ്ഞ് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അത് നല്ല അരിഞ്ഞൊന്ന് സെറ്റാക്കി എടുത്ത് നമുക്ക് ഒന്ന് റെഡിയാക്കി പെട്ടെന്ന് വരാം. പടപടയെന്നായിക്കോട്ടെ പരിപാടികൾ. നമ്മൾ സമയം വേസ്റ്റ് ആക്കുന്നില്ല. പെട്ടെന്ന് നമ്മുടെ സ്റ്റൗവെല്ലാം ഒന്ന് കത്തിച്ച് റെഡിയാക്കി പാത്രം നമ്മൾ അടപ്പിലോട്ട് വെച്ചു. അപ്പോൾ അതൊന്ന് പാത്രം ചൂടായി വരുമ്പോഴത്തേന് അപ്പോൾ രണ്ട് തക്കാളിക്കയും കൂടെ അരിഞ്ഞൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ തക്കാളിക്കയും കൂടെ നമ്മളൊന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ പാത്രമെല്ലാം ഒന്ന് ചൂടായി റെഡിയായി അതിനകത്ത് നമുക്ക് എണ്ണ ഒഴിക്കാനുള്ള സമയമാകും അപ്പോഴത്തേന്. അപ്പോൾ അതാ നമ്മൾ തക്കാളിക്കെല്ലാം അരിഞ്ഞ് നമ്മൾ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. പാത്രം നമ്മുടെ ചൂടായി അതിനകത്ത് എണ്ണ ഒഴിച്ചു. നമ്മുടെ എണ്ണ അടപ്പ വെച്ചതൊന്ന് ചൂടായിട്ടുണ്ട്. നമ്മൾ കടു ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് എടുക്കുകയാണ്. അപ്പോൾ കടു തട്ടി വെളിയിലോട്ട് പോകാതിരിക്കാൻ നമ്മൾ അവനെ ഒന്ന് അടച്ച് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിയിലോട്ട് തെറിക്കത്തില്ല, അല്ലെങ്കിൽ മുഖത്തൊക്കെ തെറിച്ച് ഭയങ്കര പ്രശ്നമാവും. നമ്മുടെ കടുവെല്ലാം പൊട്ടി കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ ഉള്ളി ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴറ്റേണ്ട ആവശ്യമില്ല, ചെറിയൊരു ഒന്ന് മങ്ങി കിട്ടിയാൽ മതി. അത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ തക്കാളിക്ക് നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അത് നമുക്കിടാം. അതിന് മുമ്പേ ശകലം ക്യാപ്സിക്കം കൂടെ അരിഞ്ഞ് ഒന്ന് റെഡിയാക്കി എല്ലാം സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഒന്നിച്ചിടാം. ഞങ്ങൾ പാചകം ചെയ്യുന്ന കൂട്ടത്തിൽ ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണോട് കയറിയേക്കാണ്. ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണും പാചകം ചെയ്യാൻ കയറിയേക്കാണ് അടുക്കളയിൽ. കുഞ്ഞിപ്പെണ്ണിങ്ങനെ ഓടി നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉള്ളി ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. അവനെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഏകദേശം ഒരു ബ്രൗൺ കളർ എത്തി. ഒരുപാട് അങ്ങ് മൂക്കേണ്ട ആവശ്യമില്ല, ചെറിയൊരു വഴണ്ടാൽ മതി. തക്കാളിക്ക് നമ്മൾ അങ്ങോട്ട് തട്ടും. തക്കാളിക്ക് അങ്ങോട്ട് കുനുകുനാന്നരിഞ്ഞ തക്കാളിക്ക നമ്മളങ്ങോട്ട് ഇട്ടിട്ട് ഒരു ശകലം ഉപ്പ് കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവനെ ഒന്ന് വഴണ്ടെടു വഴറ്റിയെടുക്കാൻ പറ്റും. ലേശം ഉപ്പ് മതി. ഇത്ര ഇത്ര ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറിക്ക് ഇടുമ്പോൾ വേറെ ഉപ്പിടാം. ഇവനെ അങ്ങോട്ട് ഇട്ടിട്ട് ചെറുതായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് അടച്ചങ്ങോട്ട് വെക്കുക. അതാണ് ഞങ്ങളിവിടെ പാചകം ചെയ്യുമ്പോൾ ഇവിടെ രണ്ടുപേര് ഭയങ്കര ആകാംക്ഷയോട് കണ്ടുകൊണ്ടിരിക്കുന്ന ഉണ്ടല്ലേ, അത് ഭയങ്കര ആകാംക്ഷയോട് കണ്ടുകൊണ്ടിരിക്കുക ഈ കൂട്ടത്തിൽ.
അവൻ ചെറുതായിട്ടൊന്നായിട്ടുണ്ട്. ആ നമ്മൾ ശകലം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, പെട്ടെന്ന് അവനങ്ങ് ഓക്കെ ആവും. നമ്മൾ അക്കുലുകുലാന്നരിഞ്ഞ ക്യാപ്സിക്കം കൂടെ ഇങ്ങോട്ട് തട്ടി കൊടുക്കുക. നമ്മൾ ആക്ച്വലി വെക്കുന്നത് ചിക്കൻ കറി പോലും ഗ്രേവി പോലും വെക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ വഴറ്റി വഴറ്റിയെടുത്താൽ മതി. വഴറ്റിയെടുക്കുമ്പോൾ ചെറുതായിട്ട് നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടണം, അല്ലെങ്കിൽ പിന്നെ അതൊരു സുഖമില്ല. അപ്പോൾ ഇതൊരു ശകലം നമ്മൾ അടച്ചു വെക്കുന്നു. ഇതാ നമ്മുടെ അവനാണ്ടല്ലേ, നല്ല ഒരു പരുവായി. ഇത്രേ വഴലാവും. നമ്മൾ ഒരുപാടങ്ങ് വഴണ്ടി കഴിഞ്ഞാൽ അത് പിന്നെ അതങ്ങ് റോസ്റ്റിങ് ചെയ്യുന്നതിലോട്ടായി പോകും. ജസ്റ്റ് ഒന്ന് വഴണ്ടി വെച്ചാൽ മതി. ഇതിലോട്ട് നമ്മളിനി അതിൻ്റെ ചേരുവകൾ ചേർക്കാൻ പോവാണ്. ആദ്യം ഇടേണ്ട മുളകായിരുന്നു കേട്ടോ, അതങ്ങ് മറന്നുപോയി. അതുകൊണ്ട് നമ്മൾ ഇവനെ ഇപ്പം അങ്ങ് തട്ടും. ആദ്യം മറന്നുപോയായിരുന്നു ഇടാൻ. ആദ്യം അവനെ അത് കടു വറുത്തപ്പോൾ ഇടേണ്ടതായിരുന്നു. ഓക്കെ, എനിവേ ശകലം മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി. നമ്മൾ ഇത്രയും മസാല ചേർക്കുന്നുള്ളൂ, ഒരുപാട് മസാലകൾ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളിവനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ ഒന്ന് അവനെ എടുത്ത് ശകലം ജിഞ്ചർ പേസ്റ്റ്. ആ പിന്നെ നമ്മൾ നല്ലപോലെ ഒന്ന് നമ്മൾ തീ കുറച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരി. ആ ഇതിപ്പോൾ സംഭവം കണ്ടല്ലേ, സംഭവം ഒരു കളർഫുള്ളായിട്ടുണ്ട് ഇപ്പോൾ. ഇതിനകത്തോട്ട് നമ്മളൊരു ശകലം മസാല ചേർക്കുന്നുണ്ട്. ശകലം മസാല നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ പാക്കറ്റിലെ മസാലയാണ്, അത് നമ്മൾ നല്ലപോലെ ഒന്ന് ആയി വന്നിട്ടുണ്ടല്ലോ. ഇതിനകത്ത് നമ്മൾ ഒരു സാധനം കൂടി ചേർക്കണം, ഇച്ചിരി കായപ്പൊടിയും കൂടി നമ്മൾ ഇതിനകത്ത് ചേർക്കണം.
കായപ്പൊടിയൊക്കെ ചേർത്ത് നമ്മൾ റെഡിയാക്കിയിട്ട് ഇതാ വീണ്ടും നമ്മൾ തുറന്നു.
ആ അതിൻ്റെ വെള്ളം ആവി നമ്മൾ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ആ മസാല അധികം മസാല ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നെഞ്ചരിച്ചിലൊക്കെ ഉള്ളവർക്ക്, അതുപോലെ അസിഡിറ്റി ഉള്ളവരൊക്കെ മസാല കുറച്ച് ഉപയോഗിക്കാം. ഓക്കെ, ഇതിലോട്ട് നമ്മൾ കഴുകി വെച്ച ഫ്രഷാക്കി വെച്ച ചിക്കൻ നമ്മളങ്ങോട്ട് തട്ടുക. നമ്മൾ ചിക്കൻ വറക്കുന്നില്ല, ചിക്കൻ വറക്കാതുള്ള കറി പോലെ നമ്മൾ വെക്കുന്നത്. നമ്മൾ നല്ലപോലെ ഇവനെ ഒന്ന് മിക്സ് ചെയ്ത് ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറി എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും ഈ സംഭവം. അധിക സമയമെടുക്കത്തില്ല. ചപ്പാത്തിയൊക്കെ കൂടെ കഴിക്കാൻ അടിപൊളി സാധനം. ചപ്പാത്തി, പൊറോട്ട സിമ്പിളായിട്ട് എളുപ്പം നമുക്ക് ചെയ്യാം. പിന്നെ നമ്മൾ നല്ലപോലെ ഒന്ന് ഒതുക്കി ഇങ്ങനെ ഒതുക്കി ഒന്ന് വെക്കുക. തീ കുറച്ചിടുക. തീ എപ്പോഴും കുറച്ചിട്ടിട്ട് നമ്മളിവനെ ഒന്ന് അടച്ച് ഒരു പത്ത് മിനിറ്റ്. കരിയാപ്പില വേണം. അതുകൊണ്ട് ഞങ്ങളുടെ തന്നെ വീട്ടിലെ കൃഷിക്കകത്തുനിന്ന് പിടി കൃഷിയൊന്നുമില്ല, ചെറിയ രണ്ട് കരിയാപ്പിൻ്റെ തണ്ട് നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ കട്ട് ചെയ്ത് രണ്ട് മൂന്ന് നിപ്പുണ്ട്. ആ നമുക്ക് ആവശ്യത്തിനുള്ളതായാലും കിട്ടും. ആ നമ്മളതിനകത്ത് ഒരു തുള്ളി വെള്ളം ചേർത്തതല്ല, ഇല്ല, നമ്മൾ ആ ചിക്കനകത്തുള്ള വെള്ളവും അതിൻ്റെ ആവി നീരാവി ഉള്ള വെള്ളം മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ഇതൊന്ന് വെന്ത് സെറ്റപ്പായിട്ട് വരുമ്പോഴത്തേന് ചാറ് നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശകലം വെള്ളമോട് ചേർത്ത് കൊടുക്കാം. ശകലം വെള്ളം ചേർക്കുന്നത് നല്ലതാണ്, കാരണം ഗ്രേവി കിട്ടത്തില്ല. അല്ലെങ്കിൽ നമുക്കിത് നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. അതുകൊണ്ട് നമുക്കൊരു ശകലം വെള്ളം ഇതിനകത്ത് ചേർക്കാം. കുറച്ച് വെള്ളം നമ്മൾ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇത്തിരി വെള്ളം വേണ്ട, ഇത്രയും മതി, ഒരു ഗ്ലാസ് വെള്ളം. അപ്പോൾ നമുക്ക് ചില ഗ്രേവി ടൈപ്പ് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് പിന്നെ നമ്മളൊരു പത്ത് പത്ത് മിനിറ്റ് കറക്റ്റായിട്ട് നമ്മളിതിനൊന്ന് വേവിക്കണം. ഈ വെള്ളത്തിൽ വേവി വെന്തൊന്ന് പറ്റും. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ച രണ്ട് കരിയാപ്പിൻ്റെ തണ്ട് കഴുകി കുട്ടപ്പനാക്കിയ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അവനെ നമ്മളങ്ങോട്ട് അടച്ച് വെക്കുക. നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. അടിപൊളിയായിട്ട് സംഭവം വെന്ത് കിടുക്കാച്ചയായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയാണ്. പല രീതിയിൽ പലരും വെക്കും. ഇത് നമ്മുടെ രീതിയിൽ നമ്മളൊന്ന് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളിതുള്ള പുതിയ ഉടായ്പ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. Okay, bye bye.